ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു സ്വീറ്റാണ്. നമ്മൾ ഉച്ചക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് മധുരമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കാഷ്നട്ടാണ്. ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കട്ടോ ഈ നെയ്യിൽ. ഇത് വറവായതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനിതിലേക്ക് അരക്കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റവ് ഓഫാക്കിയിട്ട് വേണം കേട്ടോ കടലമാവ് ഇട്ട് കൊടുക്കാൻ. ഇനി അതിൽ നല്ലൊന്ന് കടലമാവൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷമാണ് സ്റ്റവ് ഓണാക്കാൻ. ഇപ്പോൾ ഇതാ നല്ലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓണാക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ കടലമാവൊക്കെ നല്ലൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് കടലമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ടിത് നല്ലൊന്നിങ്ങനെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ അരക്കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരക്കപ്പ് തന്നെ പഞ്ചസാര ചേർക്കണം കേട്ടോ. ഇനി ഇത് നല്ലൊന്ന് പഞ്ചസാര അലിഞ്ഞ് വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഫുഡ് കളർ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാഷ്നട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കുക കേട്ടോ. ആ രണ്ട് സൈഡൊന്ന് വിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കുക. ആ എണ്ണൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കാം.
അപ്പോൾ ഇതാ നമ്മളെ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.